C P M ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ponnani ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിലമ്പ് മഹിളാ സംഗമവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു. കാഞ്ഞിരമുക്കിൽ വെച്ചാണ് പരിപാടി നടന്നത്. ജില്ലാ സെക്രട്ടറി വി ടി സോഫിയ മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിൽ കുറേ ബ്രാഞ്ച് സെക്രട്ടറിമാർ സ്ത്രീകൾ സംഘടനാ രംഗത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായും ലോക്കൽ സെക്രട്ടറിമാരായും ധാരാളം സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വയനാട് ജില്ലയിലെ ഒരു ഏരിയ കമ്മിറ്റിയെ കുഞ്ഞുമോൾ ഏരിയ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വർഗ ബഹുജന സംഘടനയിൽപ്പെട്ട നമ്മുടെ മഹിളാ അസോസിയേഷൻ ഇടതുപക്ഷത്തെയും സി പി ഐ എമ്മിനെയും ഒക്കെ എപ്പോഴും ആ നേരിന്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ, സ്ത്രീയുടെ അവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനായി പോലും ഈ കേരളീയ സമൂഹത്തിൽ അംഗീകരിക്കാതിരിക്കുന്ന ഒരു കാലത്തിൽ നിന്ന് ഇന്ന് പൊതുസമൂഹമാകെ അംഗീകരിക്കുന്ന നിലയിലേക്ക്, പൂർണ്ണമാണ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അംഗീകരിക്കുന്ന നിലയിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞതിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന് വലിയ ഒരു പങ്കുണ്ട്. അങ്ങനെ പങ്കുണ്ട് എന്ന് പറയാൻ കാരണം വഴികളിലൂടെ നടക്കാൻ പറ്റാതിരുന്ന മനുഷ്യരുണ്ടായിരുന്നു.
മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ധന്യ പതിയാരത്ത് സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു, ജില്ലാ joint secretary P Indira, Kanjiramukku village president Anu Murali, Maranchery panchayat അംഗങ്ങളായ നിഷ, റജുല ആലുങ്ങൽ, റജുല ഗഫൂർ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി ബൽക്കീസ് നന്ദി പറഞ്ഞ ചടങ്ങിന് ശേഷം നിരവധി സ്ത്രീകൾ പങ്കെടുത്ത മെഗാ കൈകൊട്ടിക്കളി നടന്നു. മഹിളകളുടെ കലാപരിപാടികളും അരങ്ങേറി.
മമ്പുറപ്പൂമകാമിലെ മൗലദവിലവാസിലെ ഇമ്പപ്പൂവായ കുത്തുബലി സയ്യിദാലെ വിരളിയല്ലാ. കഷ്ടം ഇരുൾ കടലിന്ന് കപ്പക്കാരും വിളിച്ചെന്ന് കിട്ടേ വെളിച്ചം ചൂട്ടെന്ന് കാട്ടിടെ തെങ്ങിൻ മോളിന്ന്.
Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.